വയനാട് ദുരന്ത സ്ഥലത്തേക്ക് നടത്താനിരുന്ന സന്ദർശനം റദ്ദാക്കി വയനാട് മുൻ എംപിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് സന്ദർശനം മാറ്റിവെക്കുന്നതായി രാഹുൽ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ.സി. വേണുഗോപാൽ എംപി എന്നിവർ ഇന്ന് ദുരന്തഭൂമിയിൽ എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ കാണാനും സ്ഥിതിഗതികൾ വിലയിരുത്താനും ഞാനും പ്രിയങ്കയും നാളെ വയനാട് സന്ദർശിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ഇടതടവില്ലാതെ പെയ്യുന്ന മഴയും പ്രതികൂല കാലാവസ്ഥയും കാരണം ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ കഴിയില്ലെന്ന് അധികൃതർ അറിയിച്ചു. എത്രയും വേഗം ഞങ്ങൾ സന്ദർശനം നടത്തുമെന്ന് വയനാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ആവശ്യമായ എല്ലാ സഹായവും നൽകുകയും ചെയ്യും. ഈ വിഷമഘട്ടത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകൾ, രാഹുൽ ഗാന്ധി ഇന്നലെ അർദ്ധരാത്രിയോടെ സമൂഹ മാധ്യമത്തിൽ അറിയിച്ചു. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രാഹുൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. ദുരന്തത്തിന്റേത് തോത് ഇപ്പോഴും വ്യക്തമായിട്ടില്ലെന്നും അനേകം പേർ മരിച്ചെന്നും ശൂന്യവേളയിലാണ് അദ്ദേഹം പറഞ്ഞത്. വ്യാപക നാശനഷ്ടമുണ്ടായി. കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ പിന്തുണയും സംസ്ഥാനത്തിന് നൽകണം. ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കണം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് അടിയന്തരമായി വിതരണം ചെയ്യണം. പശ്ചിമഘട്ടത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ സമീപകാലത്തുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ നിർണയിച്ച് പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. ഡൽഹിയിൽ നിന്ന് മൈസൂരിലേക്ക് പ്രത്യേക വിമാനത്തിലെത്തുന്ന രാഹുൽ ഉച്ചയോടെ മേപ്പാടിയിലെത്തുമെന്നായിരുന്നു റിപ്പോർട്ട്. മേപ്പാടിയിലെ government higher secondary school, saint Joseph UP school എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചതിനു ശേഷം മിംസ് ആശുപത്രിയിലും സന്ദർശനം നടത്തുമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ എത്തിപ്പെടാൻ സാധിക്കില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയും വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ടവരുടെ രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും പങ്കാളികളാകാനുള്ള സന്നദ്ധ ഗോവ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. സർവസ്വവും നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ ദുഃഖത്തിൽ ഗോവയും പങ്കുചേരുകയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ മരണം വർദ്ധിക്കുകയാണ്. ഇന്ത്യൻ ഫയർഫോഴ്സ്, കരസേന, NDRF, Kerala fire force, police, വനം വകുപ്പ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് ഇന്നലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ദുരന്തമുണ്ടായപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചത് ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കുറച്ചു. പുറം ലോകവുമായി ബന്ധം നഷ്ടപ്പെട്ടു പോയ ഒരു പ്രദേശത്ത് സഹായം എത്തിക്കുക എന്നത് വെല്ലുവിളിയായിരുന്നു. കൃത്യമായി നടത്തിയ ഏകോപനം ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടവരെ രക്ഷിച്ചു. എന്നാൽ പ്രതികൂല കാലാവസ്ഥയാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത്. പ്രകൃതി ദുരന്തത്തിന് മുന്നിൽ വിറങ്ങലിച്ച ദിനത്തിലാണ് രാജ്യം സാക്ഷിയായത്. വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്കിൽ മേപ്പടി ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതി ചെയ്യുന്ന മലയോര ഗ്രാമമാണ് മുണ്ടക്കൈ. ഉരുൾപൊട്ടലിന്റെ ആദ്യ സൂചനകൾ പുറത്തുവന്നത് പുലർച്ചെ 3 മണിയോടെയാണ്. ഉടനടി തന്നെ സംസ്ഥാന സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചു. നേവിയുടെ 50 അംഗ റിവർ ക്രോസിംഗ് ടീമെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നെത്തിയ നേവി സംഘത്തിൽ മെഡിക്കൽ വിദഗ്ധരുമുണ്ടായിരുന്നു. അതീവ ദുഷ്കരമായ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ മൃതദേഹവും വടം കെട്ടി സാഹസികമായിട്ടാണ് സൈനികർ കരക്കെത്തിച്ചത്. കര നാവിക സേനകളുടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. 325 ഫയർഫോഴ്സ് അംഗങ്ങൾ ദുരന്തമുഖത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. NDRF 60 അംഗ ടീം അംഗങ്ങളോടൊപ്പം ബാംഗ്ലൂരിൽ നിന്നുള്ള വിഭാഗവും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കും. News desk, Keralakaumudi.